തിരുവനന്തപുരം പേട്ടയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കുട്ടിയുടെ ഡി എൻ എ ഫലം ലഭിച്ചു. കുട്ടി ബീഹാർ സ്വദേശികളുടേത് എന്ന പരിശോധനാ ഫലം പരിശോധനാ ഫലം ലഭിച്ചതോടെ കുട്ടിയെ മാതാപിതാക്കൾക്ക് തിരികെ നൽകാൻ തീരുമാനം.
തിരുവനന്തപുരം പേട്ടയിൽ നിന്നും രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കുട്ടിയുടെ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. കുട്ടി ബീഹാർ സ്വദേശികളുടേതാണെന്ന് പരിശോധനയിലൂടെ കണ്ടെത്തി. ഡി എൻ എ ഫലം പുറത്തു വന്നതോടെ കുട്ടിയെ മാതാപിതാക്കൾക്ക് വിട്ടു നൽകാനാണ് ശിശു സംരക്ഷണ സമിതിയുടെ തീരുമാനം. കുട്ടിയെ കണ്ടുകിട്ടിയ ശേഷം വിദഗ്ധ ചികിത്സ നൽകി സി ഡബ്ല്യു സിയുടെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ വെച്ച് കുട്ടിക്ക് കൗൺസിലിംഗും നൽകിയിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയ ആളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസിനൊരു പ്രതിസന്ധിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുട്ടി ബീഹാർ സ്വദേശികളുടേതാണോ എന്ന സംശയത്തിൽ ഡി എൻ എ പരിശോധന നടത്തിയത്. കുട്ടിയെ തിരികെ കിട്ടിയതോടെ ഹൈദരാബാദിലേക്ക് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് കൊല്ലത്ത് നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. നിരവധി പോക്സോ കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള കൊല്ലം സ്വദേശി ഹസൻകുട്ടിയാണ് പോലീസ് ഇന്നലെ പിടികൂടിയത്. janam, Thiruvananthapuram.